ഒല്ലൂരിൽ വാൻ നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറിയ അപകടം. ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെയും സഹായിയെയും തൃശൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തി ഡോർ പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പട്ടാമ്പി സ്വദേശി കബീർ, സഹായി നൌഫൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. രാവിലെ 6:15-ഓടെയായിരുന്നു അപകടം. ഒല്ലൂർ സെന്ററിലെ ആയുർവേദ മരുന്ന് കടയിലേക്കാണ് വാൻ ഇടിച്ചു കയറിയത്. വിവരമറിഞ്ഞ ഒല്ലൂർ പോലീസ് തൃശൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഉടൻ സീനിയർ ഓഫീസർ കെ ജ്യോതിഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് സംഘമെത്തി വാനിന്റെ ഡോർ വെട്ടിപ്പൊളിച്ച് സ്റ്റീറിംഗ് റാഡ് അകത്തിയാണ് ഇരുവരെയും പുറത്തെടുത്തത്. ഫയർഫോഴ്സ് ആംബുലൻസിൽ തന്നെ ഇരുവരെയും തൃശൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ P K Prajeesh, C S Sandeep, M Sabhavathi, Bijoy Enoshu, A S Aniljith, Sudheesh, home guard V K Rajan എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്.